ഏറ്റുമാനൂർ നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ട്വിൻ ബിന്നുകൾ സ്ഥാപിച്ചു. ഏറ്റുമാനൂർ നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് ട്വിൻ ബിന്നുകൾ സ്ഥാപിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നഗരസഭ മാർച്ച് മുപ്പതിന് മാലിന്യമുക്ത ആ, നഗരസഭയാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ ഉപ സ്ഥാപനങ്ങൾ, നമ്മുടെ മാലിന്യ ബോട്ടിൽ ബൂത്ത്, ടിൻ ബിന്ന്, അതുപോലെ റിംഗ് കമ്പോസ്റ്റ്, മ- മറ്റ് പല ആ, കാര്യങ്ങളും നഗരസഭ നടത്തി വരുന്നു. അതോടനുബന്ധിച്ചാണ് ഇന്ന് ഈ ടിൻ ബിൻ ഇവിടെ സ്ഥാപിച്ച് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ നഗരസഭ, ഏറ്റുമാനൂർ നഗരസഭ ഈ മുപ്പതാം തീയതി, മാർച്ച് മുപ്പതാം തീയതി പരിപൂർണ ആ, മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ, അതുപോലെ തന്നെ ടിൻ ബിന്നുകൾ എന്നിവ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഈ വർഷത്തെ പ്രോജക്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് എഴുപത്തഞ്ചോളം ടിൻ ബിന്നുകൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുകയാണ്.
നഗരസഭാ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി വിനുജി, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി എസ് വിശ്വനാഥൻ നായർ, അജിത ഷാജി, ബീന ഷാജി, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അജിത് കുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നഗരത്തിന്റെ വിവിധ മേഖലകളിലായി എഴുപത്തിയഞ്ച് ട്വിൻ ബിന്നുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്.